പ്രസ്തുത സ്ഥലം ഈ പൈങ്കിളിയുടെ സ്വന്തം സംരക്ഷണത്തിലും പരിലാളനത്തിലും തന്നെയാണ്. ഫലഭൂയിഷ്ഠമായ ഈ മണ്ണ് കിഴങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതാണ്. ആദ്യത്തെ വിത്തിൽ തന്നെ നല്ല വിളവ് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ നാല് കൊല്ലമായി ഈ ഭൂമിയിൽ കറുത്ത നിറത്തിലുള്ള ഇളം പുല്ല് കിളിർത്ത് നിറഞ്ഞിരിക്കുകയാണ്. അത്യന്തം മാർദ്ദവമാർന്ന ഈ പുൽത്തകിടിയിൽ തലോടുമ്പോൾ സ്വർഗീയ സുഖം തോന്നും. തഴച്ചു വളർന്നു നിൽക്കുന്ന ഈ പുൽപ്രദേശം ഒരുക്കി കിഴങ്ങ് വളർത്തുവാൻ യാതൊരു ഉദ്യമവും നടത്തിയിട്ടില്ല. ദേഹ ഹൃദയഹാരിയായ ഈ പുൽത്തകിടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു ചെറിയ താമരക്കുളം, അതാണ് ഈ ത്രികോണ സ്ഥലത്തിന് മാറ്റുകൂട്ടുന്നത്. ഈ സ്ഥലം വാങ്ങി മുതലിറക്കാൻ പ്രാപ്തരായ കരുത്തരായ യുവകോമളന്മാരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. മുതലിറക്കാൻ തുടങ്ങിയാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ വൈരൂപത്തിലുള്ള പണം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളറിയാതെ ചോരുന്നത് ഒഴിവാക്കാനും കഴിയും. മേൽപ്പടിയിൽ ഭൂമിയിൽ സ്വന്തം കഠിനാധ്വാനം ചെയ്ത് ഇളക്കി ഉഴുതുമറിക്കാൻ തക്ക ശക്തരായിരിക്കണം ഈ യുവകോമളന്മാർ. തുടക്കത്തിൽ സ്ഥലകവാടത്തിന്റെ ആവരണം നീക്കം ചെയ്യാൻ വളരെ പ്രയാസപ്പെടേണ്ടി വരും. എങ്കിലും അകത്ത് കടന്നു കഴിഞ്ഞാൽ ഒട്ടും പശ്ചാത്തപിക്കേണ്ടി വരില്ല. അത്രയ്ക്ക് പര പരമാനന്ദകരമായ അവസ്ഥ തന്നെയായിരിക്കുമെന്ന് തീർച്ച. അയൽവാസികളായ ചിലർ ഈ സ്ഥലം അന്യായമായി കയ്യേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായതിനാൽ ഈ സുന്ദരമായ ഭൂമി ആദ്യം തന്നെ കൈക്കലാക്കുവാൻ നിങ്ങൾ പാഞ്ഞെത്തുക. ഇനിയും ഈ സ്ഥലത്തെക്കുറിച്ച് പറയുവാൻ ബാക്കിയുള്ള ഒരു കാര്യം ഈ ഭൂമിയുടെ പുരോഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇരട്ടക്കുന്നുകളെ പറ്റിയാണ്. തൊട്ടടുത്തുള്ള മണിയാടും കോളേജിലെ ചില പൂവാലന്മാർ നേരത്തെ തന്നെ അവയെ കീഴടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മലയിടിച്ചിലുണ്ടായിട്ടില്ല. ഈ സ്ഥലം ചില്ലറയായോ വാടകയ്ക്ക് കൊടുക്കുന്നതല്ല. എന്നാൽ ത്രികോണ സ്ഥലം വാങ്ങുന്നവർക്ക് ഇഷ്ടദാനമായി എഴുതി കൊടുക്കുന്നതാണ്. പകലായാലും രാത്രിയായാലും മറ്റാരുമില്ലാത്ത സമയം നോക്കി വരിക. പിൻഭാഗത്തുകൂടി പ്രവേശനമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സ്ഥലത്ത് പ്രവേശിക്കേണ്ട രീതി: പ്രസ്തുത സ്ഥലത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇരട്ടക്കുന്നുകളുടെ താഴികക്കുടങ്ങളിൽ പിടിച്ച് ഞെരടുക. എന്നിട്ട് അടിഭാഗത്തുള്ള ചരട് വലിച്ചു പൊട്ടിച്ചിട്ട് സുന്ദരമായി പ്രവേശിക്കുക. മേൽവിലാസം: തുടപ്പറമ്പിന് മുകളിൽ കൊച്ചുകന്ത് പി ഒ, പാലൊഴുകും വഴി, ഇരട്ടക്കുന്നു ജില്ല, പൊക്കിൽക്കുഴി ഡിസ്ട്രിക്ട്, താമരക്കുളം സ്റ്റേറ്റ്.